എനിക്ക് നല്ല 10-ൽ 10 കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ ഇത്. Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Meeshohaul തന്നെയാണ്. ഇപ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ Curtains ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. കാരണം വീടൊന്ന് മേക്ക് ഓവർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ എന്ത് വാങ്ങിക്കണമെങ്കിലും കൂടുതലായിട്ട് Meesho തന്നെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള ഒരു Meesho Curtains ആണുള്ളത്. അപ്പോൾ ഗ്രീൻ ആണ് തീം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പ്ലാന്റ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ ഗ്രീൻ ആണ് ഇപ്രാവശ്യം പിടിച്ചിരിക്കുന്ന തീം. അപ്പോൾ 2-3 തരം കർട്ടൻസുകൾ ഞാൻ വാങ്ങിച്ചു. ഇതിൽ 2-3 ഞാൻ ഒന്നോ രണ്ടോ ചൂസ് ചെയ്തിട്ടുള്ളൂ. കാരണം ബാക്കി എനിക്ക് സ്ഥലമില്ല ഇടാനായിട്ട്. അപ്പോൾ ഞാൻ വാങ്ങിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി ക്വാളിറ്റി Curtains ആണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൽ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള Curtain വന്നിട്ട്. റേറ്റിനോടൊപ്പം അധികം റേറ്റ് ഒന്നുമില്ല, എന്നാലും പക്ഷെ നല്ല ക്വാളിറ്റിയാണ്. സത്യം പറഞ്ഞാൽ പുതപ്പായിട്ട് യൂസ് ചെയ്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചതാണ്. ഞാനൊരു മണ്ടത്തരം ചെയ്തു. ഞാനിത് 9 ഫീറ്റിന്റെ വാങ്ങിച്ചത്. കാരണം 5 ഫീറ്റ് ആണെങ്കിലും 7 ഫീറ്റ് ആണെങ്കിലും 9 ഫീറ്റ് ആണെങ്കിലും സെയിം റേറ്റ് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു 9 ഫീറ്റിന് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് വലുത് വാങ്ങിച്ചു. പക്ഷേ ഞാൻ പറഞ്ഞ ആകാശത്ത് ഇടേണ്ടി വരുന്ന സ്ഥിതിയായി. അപ്പൊ ഇത് നല്ലതാണ്, റിട്ടേൺ ചെയ്യേണ്ട സ്ഥിതി ഒന്നും അല്ലെങ്കിൽ അടിഭാഗം കട്ട് ചെയ്തിട്ട് കിളികൾ തൊണ്ടിടാണ് കട്ട് ചെയ്തിടേണ്ടി വരും. അപ്പൊ ഞാൻ അതിനൊന്നും തുനിഞ്ഞില്ല. അപ്പൊ ഇത് കണ്ടാലറിയാം നല്ല വെൽവെറ്റിന്റെ ഇതാണ്. വെൽവെറ്റ് അല്ല, വെൽവെറ്റ് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആണ്. ഇതും ഒരു പ്രിന്റും വന്നിട്ടുണ്ട് കാണോ, ഒരു പ്രിന്റ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ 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 ഇത്രയുണ്ട്. എനിക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് എടുത്തേനെ. കാരണം ഇനി ഇത് റിട്ടേൺ ചെയ്ത് വരാനുള്ള ഒരു എന്താ പറയാ ഒരു സമയം എനിക്കില്ല, ഒരു ക്ഷമ എനിക്കില്ല. പക്ഷെ ഇതിന് 630 രൂപയാണ്. ചിലപ്പോൾ നോക്കുമ്പോൾ 610 കാണാം, ചിലപ്പോൾ 600 കാണാം, പല റേറ്റിൽ കാണാറുണ്ട്. അപ്പൊ ഒന്ന് നോക്കി വാങ്ങാം. പിന്നെ നമുക്കൊക്കെ 7 ഫീറ്റ് മതി നമ്മുടെ വീട്ടിലൊക്കെ വെക്കും. പിന്നെ ചെറിയ ജനലൊക്കെ ആണെങ്കിൽ 5 ഫീറ്റ് മതിയായിരിക്കും. ഞാൻ 9 ഫീറ്റ് വാങ്ങിച്ച് ബുദ്ധിമതിയായി. അപ്പൊ ഇതിന് 2 Curtain കൂടിയിട്ടാണ് കേട്ടോ ആ റേറ്റ് വന്നിട്ട്. എനിക്ക് നല്ല 10-ൽ 10 കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ ഇത്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് അടുത്ത പൊളിപ്പൻ Curtain. ദാ ഒരു നെറ്റിന്റെ Curtain ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ബുദ്ധിപരമായി 7 ഫീറ്റ് വാങ്ങിച്ചു. ഇത് കറക്റ്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇതൊരു നെറ്റ് ആണെങ്കിൽ നെറ്റ്, അല്ലെങ്കിൽ ഒരു അല്ലാത്ത രീതിയിലുള്ള ഒരു Curtain. 347 ആണ് ഞാൻ വാങ്ങിച്ചപ്പോൾ റേറ്റ്. അപ്പൊ മാറി മറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും. നല്ല അടിപൊളി. ഇത് ഞാൻ 10 on 10 കൊടുക്കണം. നല്ല മെറ്റീരിയലാണ്. ഇത്ര രൂപയ്ക്ക് ഇത്രയും കിട്ടാന്ന് പറഞ്ഞാൽ ഇതിന് ഒരു യാതൊരുവിധ കേടുപാടുകളോ ഒരു മിസ്റ്റേക്സോ ഒന്നുമില്ല. ഇങ്ങനെ കാണാം. അതുപോലെ തന്നെ നമുക്കൊരു ഒരു ഡിസൈനർ കൂടിയാണ് ഈ Curtain. 347 ആണ്. രണ്ടെണ്ണം ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. ഞാൻ ഗ്രീൻ വാങ്ങിച്ചതെന്നു വെച്ചാൽ കണ്ടോ, സോഫ്റ്റ് സെറ്റ് ഇതാണ്. ഈ ഒരു കളറിൽ ഇരുന്നോട്ടെ എന്ന് വെച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. 7 ഫീറ്റ് ആണെങ്കിലും നല്ല വെർത്താണ്. 5 ഫീറ്റിന് 7 ഫീറ്റ് 9 ഫീറ്റ് പല ഫീറ്റ് ഉണ്ട്. അപ്പോൾ വലിയ ഫീറ്റ് വേണ്ടവർക്കൊക്കെ Meeshoയിൽ അവൈലബിൾ ആണ്. 9 ഫീറ്റ് വരെയുള്ളൂ മാക്സിമം. അപ്പോൾ ഇതാണ് വന്നിട്ട് 347 ആണ് റേറ്റ് വന്നിട്ട്. ഇത് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിന് പല കളർ ചേഞ്ചസ് വാങ്ങിക്കുന്നവർക്ക് വാങ്ങിക്കാം. വൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ഓപ്ഷനാണ്. അപ്പോൾ ഇതൊന്ന് വന്നിട്ട് അപ്പോൾ രണ്ടാമത്തെ Curtain. മൂന്നാമത്തെ Curtain എവിടെയാന്ന് വെച്ചാൽ ഇതാണ്. ഇത് ഞാൻ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു, ഇനി ഇത് കാണിച്ചു തരാനൊന്നും പറ്റില്ല. ഇതാണ് ഈ Curtain വന്നിട്ട് 200-300-നുള്ളിൽ 247 കേട്ടോ എത്രയാണെന്ന് തോന്നുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ ഉണ്ട്, വൈറ്റ് ആണെങ്കിൽ വൈറ്റ് ഉണ്ട്, അതുപോലെ വേറൊരു ഗ്രേ കളർ ആണെങ്കിൽ ഗ്രേ കളർ ഉണ്ട്. എനിക്കാണെങ്കിൽ പ്ലെയിൻ ഗ്രീൻ ഇടുന്നതൊക്കെ ഇഷ്ടമായത്. അമ്മേ മഴ വീണു. പ്ലെയിൻ ഗ്രീനിനൊക്കെ ഇഷ്ടമായത് ഇതാണ്. അപ്പൊ ഞാൻ ഇതെന്തായാലും ചൂസ് ചെയ്തു, ഞാൻ ഇതിട്ടു. 7 ഫീറ്റ് ആണ് ഇത് വന്നിട്ട്. അപ്പൊ ഇതിങ്ങനെ ലൈറ്റ് കളറായിട്ട് നമുക്ക് നല്ല ലൈറ്റും, ഇതിപ്പോ ഹോളിലാണ് ഇരിക്കണേ, അപ്പൊ നല്ല മാച്ച് ആയിട്ട് തോന്നി. ഇത് ഞാൻ 10 on 10 കൊടുക്കും, കാരണം ഞാനിത് ഇട്ടതാണ് ഞാൻ പറയുന്നത്. സൂപ്പറാണ് കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ മോഡൽ വേണ്ടത് പ്ലെയിൻ ഉണ്ട്, ഇതുപോലത്തെ കർട്ടൻസ്, ഇതേപോലെ ഡിസൈൻ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇതിൽ കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കർട്ടനാണ് ഈ ഒരു. ഇനി അടുത്ത കർട്ടനാണ് ഇത്. ഇത് ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിച്ചതാണ് Meesho. 400 3 4, അതിന്റെ ഞാൻ റേറ്റ് ഒക്കെ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇത് 7 ഫീറ്റിന്റെയാണ്. ഒരു ചെറിയൊരു ഗ്ലേസിങ് ഉണ്ട്. ഇത് ഞാൻ കിച്ചണിലേക്ക് കടക്കണോടത്ത് കാണാതിരിക്കാൻ വേണ്ടി ഇട്ടതാണ്. ഇതിന്റെ തന്നെ ക്രീമും വാങ്ങിച്ചിട്ടുണ്ട്. ക്രീം ഇപ്പൊ ഞാനത് മടക്കി എടുത്തു വെച്ചു. അപ്പൊ സെയിം ഇതന്നെ പ്രിന്റ്, ഇതിന് ഒരു മരം, ഒരു ആല് പോലത്തെ ഒരു ആലല്ലേ, യെസ്, പ്രിന്റ് ഉണ്ട്. പല കളേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഗ്രീൻ വാങ്ങണമെന്ന് ഞാൻ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു വേണ്ട. അപ്പൊ ഈ കളർ ഉള്ളത് കൊണ്ട് ഞാൻ ഇതിന്റെ മോഡൽ വേറെ Curtain വാങ്ങിച്ചില്ല. പക്ഷെ ഇതെന്തോ എനിക്ക് മാറ്റാനായിട്ട് തോന്നിയില്ല, കാരണം ഞാൻ ഇവിടെ ഗ്രീൻ Curtain ഇടണമെന്നാണ് വിചാരിച്ചത്. പക്ഷെ എനിക്ക് തോന്നി ഈ ഒരു കളറിലെ Curtain തന്നെ ഇവിടെ കിടന്നോട്ടെ. ഇത് Meesho പർച്ചേസ് ആണ് കേട്ടോ. അപ്പൊ 4 തരം കർട്ടൻസ് ആണ് ഞാൻ ഇതുവരെ Meesho വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.